നല്ല മെസ്സേജസ് കൊടുക്കുന്ന ഒരു പടമാണ് ഈ സിനിമ. ഡെഫിനറ്റ്ലി ഫാമിലി മൂവി തന്നെയാണ്.
നമ്മൾ വിചാരിച്ച ഫാമിലി ഓഡിയൻസ് മാത്രം സ്വീകരിക്കത്തുള്ളൂ, ബട്ട് യൂത്ത് യൂത്തിൽ നിന്ന് കൈ എടുക്കുന്നുണ്ട്, കൊച്ചു കുട്ടിക്ക് വരെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഈ പടത്തിലൂടെ ആൾക്കാരിലേക്ക് കുറച്ച് വാല്യൂസ്, മോറൽസ് ഒക്കെ കിട്ടും. ഞാൻ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, കുറച്ച് മോറൽസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ പടം നല്ല രീതിയിൽ ഓടുന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയ ഹാപ്പി. നമ്മൾ വിചാരിച്ചേക്കാൾ നല്ല രീതിയിൽ പടം കയറുന്നുണ്ട്.
ഒരു ഫാൻറ്റസി സിനിമയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. റിട്ടേൺ ഡയറക്ടഡ് ബൈ ഗോഡിൽ സണ്ണിയാണ് ദൈവമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നല്ല മെസ്സേജസ് കൊടുക്കുന്ന ഒരു പടമാണ് അത്. അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തതും. ആൾക്കാർക്ക് ആ മെസ്സേജ് കിട്ടുന്നുണ്ട്. ഇന്നലെ ഇപ്പം നമ്മൾ ഒരു തിയേറ്ററിൽ, ഷെണോസ് തിയേറ്ററിൽ നമ്മൾ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഷോയ്ക്ക് ശേഷമാണ് നമ്മൾ ചെയ്തത്. അവിടെ കുറച്ച് സീനിയർ സിറ്റിസൺസ്, കുറച്ച് അമ്മമാർ, അത്യാവശ്യം നല്ല പ്രായമുണ്ട്, എനിക്ക് തോന്നുന്നു മോർ ദാൻ സെവൻറ്റി ആയിരിക്കും അല്ലേ, സെവൻറ്റി പ്ലസ് ആയിട്ടുള്ള കുറച്ച് അമ്മമാർ വന്നിരുന്നു സിനിമ കാണാൻ. അവർ അവരും ഇതിനെപ്പറ്റി തന്നെ സംസാരിക്കുമായിരുന്നു, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് കാണേണ്ട ഒരു സിനിമയാണെന്ന്. ഈ സിനിമ ഡെഫിനറ്റ്ലി ഫാമിലി മൂവി തന്നെയാണ്. നമ്മൾ ഫാമിലി മൂവി എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക കാറ്റഗറി നമ്മൾ വിചാരിക്കുന്നത് ഭാര്യയും ഭർത്താവും മക്കളും കൂടെ വന്ന് കാണുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമ. പക്ഷേ ഫാമിലി മൂവി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആർക്കും ആരുടെയും കൂടെ കാണാൻ പറ്റിയൊരു സിനിമ. സർട്ടിഫിക്കറ്റ് യു ആണ്. ഒരു രീതിയിലുള്ള നമ്മൾ കൊച്ചുങ്ങൾക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളോ അങ്ങനത്തുള്ള ഒന്നും നമ്മൾ സിനിമയിൽ കാണിച്ചിട്ടില്ല. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു നല്ല മെസ്സേജാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. എൻ്റെ മോളായിട്ട് അഭിനയിച്ച കുട്ടി ഒരുപാട് നല്ല പെർഫോമൻസ് ആയിരുന്നു ക്ലൈമാക്സിലെന്ന് പലരും പറഞ്ഞു. ആ കുട്ടിയുടെ ക്ലൈമാക്സ് കാണാൻ വേണ്ടി വീണ്ടും ഞങ്ങൾ ഈ സിനിമ കാണുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ ക്ലൈമാക്സ് സീൻ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ സിനിമ കാണുമെന്ന് പറഞ്ഞു. അതൊക്കെ ഒരുപാട് ഊർജം തരുന്നതാണ് നമുക്ക്. എൻ്റെ കൂടെ ഉള്ളത് സംവിധായകൻ ഫെബി ജോർജ്, പ്രൊഡ്യൂസേഴ്സായ സനൂപും പിന്നെ തോമസുമാണ്.
ആക്ച്വലി ഇന്നലെ നമ്മൾ പി വി ആറിൽ പോയപ്പോഴത്തേക്ക് എല്ലാവരുടെയും റെസ്പോൺസ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ആക്ച്വലി നമ്മൾ വിചാരിച്ച ഫാമിലി ഓഡിയൻസ് മാത്രം സ്വീകരിക്കത്തുള്ളൂ, ബട്ട് യൂത്ത് യൂത്തിൽ നിന്ന് കൈ എടുക്കുന്നുണ്ട്, കൊച്ചു കുട്ടിക്ക് വരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ബട്ട് ഇപ്പം ആക്ച്വലി നമ്മൾ തേഴ്സ്ഡേ ആണ് മൂവി റിലീസാക്കിയത്. ബട്ട് കമ്പയർഡ് ടു ഇങ്ങനെ ഓരോ ദിവസം കൂടും കൂടുന്തോറും നമ്മുടെ കളക്ഷൻ വൈസ് ആയാലും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി ഇത് നല്ലൊരു സൂപ്പർ ഹിറ്റാക്കി മാറ്റാം.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഫെബി ജോർജ് എന്ന് പറഞ്ഞ സംവിധായകൻ ഒരു വാഗ്ദാനം തന്നെയാണ് മലയാളം ഇൻഡസ്ട്രിക്ക്. മലയാളം ഇൻഡസ്ട്രി ഞാൻ എടുത്തു പറയുന്നില്ല, ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരുപാട് നല്ല സിനിമകൾ ഫെബിയുടെ ത്രൂടെ വരുന്നതായിരിക്കും. പിന്നെ മൂന്ന് റൈറ്റേഴ്സ്, നമ്മുടെ ജോമോൻ, ലിൻഡോ, പിന്നെ റോഷൻ, ഇവർ മൂന്നുപേരും നല്ല ഉഗ്ര റൈറ്റേഴ്സാണ്. നിങ്ങൾ കുറച്ച് പേരൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ അല്ലേ? സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു സ്റ്റഫുള്ള ആൾക്കാരുടെ ആ അങ്ങനത്തെ ഒരു ടീമാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഫ്യൂച്ചറിൽ ഇവരുടെ ടീമിൽ നിന്ന് കുറച്ച് നല്ല പ്രോജക്ട്സ് ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഞാൻ അഭിനയിക്കുന്നുള്ളതല്ല, ഇവർ ആരെ വെച്ച് പടം ചെയ്താലും അതിനകത്ത് ഭാഗമാകാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. ഇനി ഭാഗമല്ലെങ്കിലും ഈ ഒരു വേളയിൽ എനിക്ക് പറയാനുള്ളത്, നല്ല സിനിമകൾ നമുക്ക് ഇവരുടെ ടീമിൽ നിന്ന് കിട്ടുമെന്നാണ്.
ആഹ് ഒരുപാട് സ്ഥലത്തുനിന്ന് ആഹ് അഭിപ്രായങ്ങളും കണ്ടിട്ട് വിളിച്ച് ഒരുപാട് പേര് വിളിച്ച് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആഹ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ആഹ് മിക്ക സ്ഥലത്തും ഫുൾ ഹൗസ്ഫുൾ ഷോസ് ആണ്. അതെല്ലാം അത് ഞങ്ങളെല്ലാവരും അറിയിക്കുന്നുണ്ട്. പിന്നെ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ അതെ, ഒരു സാമ്പത്തികമായി കുറച്ച് പൈസ കിട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഫിലിമിൽ ഹാപ്പിയാണ്, ഫിലിമിന്റെ അഭിപ്രായത്തിലും ഹാപ്പിയാണ്.
എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് പടമാണ്. മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്. ചെറുപ്പം തൊട്ടേ ആഗ്രഹമുള്ള ഇൻഡസ്ട്രി ആയിരുന്നു. ഒരു ഫിലിം ചെയ്യുക അല്ലെങ്കിൽ ഒരു ഫിലിം കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചിലർ പറയും, ചില ഫിലിംസ് കാണുമ്പോൾ നമുക്കത് ഇൻസ്പിറേഷൻ ആണെങ്കിൽ ഇൻസ്പിറേഷനും നെഗറ്റീവ് ആണെങ്കിലും അത് ബാധിക്കുന്നുണ്ടെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ പടം നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു വിശ്വാസം എന്ന് പറയുന്നത് ഈ പടത്തിലൂടെ ആൾക്കാരിലേക്ക് കുറച്ച് വാല്യൂസ്, മോറൽസ് ഒക്കെ കിട്ടും. ഞാൻ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, കുറച്ച് മോറൽസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇത് കുറച്ച് എൻ്റെ ഒരു പരിചയത്തിലെ അച്ഛന്മാരും അല്ല, എനിക്ക് പരിചയമില്ലാത്ത അച്ഛന്മാരുൾപ്പെടെ അവർ വിളിച്ചു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയ മെസ്സേജുള്ളൊരു പടമാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, നല്ലൊരു പടം ചെയ്യാൻ പറ്റിയതിൽ സന്തോഷിക്കുന്നു. അമ്മമാർ കണ്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു. പിന്നെ വിജയം തോൽവി അത് ഈ പറഞ്ഞ പോലെ ഡിപ്പെൻസ്, പല കാരണങ്ങൾ കൊണ്ടും ഡിപ്പെൻസ്. പക്ഷേ നല്ലൊരു പടം എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ പടം നല്ല രീതിയിൽ ഓടുന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയ ഹാപ്പി. നമ്മൾ വിചാരിച്ചേക്കാൾ നല്ല രീതിയിൽ പടം കയറുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഭയങ്കര, അതിന് സമയം ഒന്നാമത് സ്കൂളിൽ പോകുന്ന സമയമാണ്. പല ഫാമിലീസിനും ഈ പറഞ്ഞ പോലെ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയം, അവധി സമയം നോക്കി പോകാൻ പറ്റുള്ളൂ എന്നുള്ള പരാതികളും വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിലും പടം കാണാൻ ആൾക്കാർ സമയം കണ്ടെത്തി പോകുന്നതിൽ ഒരുപാട് സന്തോഷം. ഈ സ-, ഇത്രയും നാൾ തന്ന സപ്പോർട്ട് ഇനിയും നമ്മുടെ പടത്തിനുണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
വളരെ സന്തോഷമുണ്ട് ഈ ഒരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. എൻ്റെ ഫസ്റ്റത്തെ മൂവി തണ്ണീർമത്തൻ ദിനങ്ങളാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയായിരുന്നു. എനിക്ക് നല്ല റെസ്പോൺസൊക്കെ പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷം എനിക്ക് ഇത്രയും റെസ്പോൺസ് കിട്ടുന്നത് ഈ ഒരു മൂവിയിലെ ക്യാരക്ടറിൽ നിന്നാണ്. ഒരുപാട് പേര് വിളിച്ച് നല്ല നല്ല നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അറിയാലോ, നമ്മളൊരു ചെറിയ മൂവിയാണ്, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഷോസ് കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്, നമ്മളതിൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ തിയേറ്റർ വിസിറ്റിന് പോകുമ്പോൾ അവർ അവരിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്, അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. സോ പബ്ലിസിറ്റി വലിയൊരു കാര്യമാണെന്ന് വിചാരിക്കുന്നു ഇങ്ങനത്തെ ഒരു ചെറിയ മൂവിയിൽ.
സോ ഇനിയുള്ള സമയങ്ങളിൽ പതുക്കെ മൂവീസ് കയറി വരും എന്ന് വിചാരിക്കുന്നു. സന്തോഷം.
സിനിമയുടെ മനോഹരമായ വിഷ്വൽസ് ഒപ്പിയെടുത്ത സിനിമാറ്റോഗ്രാഫർ അജയ് ഫ്രാൻസിസ്, അദ്ദേഹം ഇന്നിവിടെ ഇല്ല. ആഹ് ഭയങ്കര അപ്രീസിയേഷൻ കിട്ടുന്നത്. പിന്നെ ഇതൊരു ഷാൻ റഹ്മാൻ മ്യൂസിക്കലാണ്. ആഹ് ഷാൻ്റെ മനോഹരമായ പാട്ടുകൾ, ഇമോഷണൽ പാട്ട്, മെലഡി, അടിപൊളി പാട്ട്, എല്ലാ ടൈ എല്ലാ ജോണറിലുള്ള പാട്ടുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സിനിമയും കൂടെയാണിത്.
ഇപ്പൊ അങ്കിത്തൊരു സംഭവം പറയാൻ തോന്നി. ആക്ച്വലി ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞ മൂവി കഴിഞ്ഞ മാസം റിലീസായിരുന്നു, തമിഴായിരുന്നു. അപ്പോൾ ആക്ച്വലി തമിഴ്നാട്ടിൽ ഫസ്റ്റ് വീക്ക് ഭയങ്കര ആളൊന്നും കയറിയില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം നല്ലൊരു കയറ്റമൊക്കെ ആയിരുന്നു. നമ്മൾ കേരളത്തിൽ സെയിം ഇതായിരുന്നു, തുടക്കം ഇറങ്ങിയപ്പം വല്ലാതെ ആളില്ലായിരുന്നു. പിന്നെ അതിനുശേഷം അത്യാവശ്യം ഒരു ഒരു മാസത്തോളം പടം ഇവിടെ ഓടിയായിരുന്നു. അതേപോലെ നമ്മുടെ പടം ബ്ലോക്ക് ബസ്റ്റർ ആക്കി.
ബ്ലോക്ക് ബസ്റ്റർ ആയില്ലൊരു ഒരു ആവറേജ് ഹിറ്റ്, ചെറിയൊരു.